മാഹിയിലും സ്വാതന്ത്ര്യദിനം സമുചിതമായി ആഘോഷിച്ചു പുതുച്ചേരി കൃഷിമന്ത്രി സി ജയകുമാർ പതാക ഉയർത്തി പരേഡും നടന്നു മാഹി പ്ലാസ് ദ ആർംസ് ഗ്രൌണ്ടിലാണ് സ്വാതന്ത്ര്യദിനാഘോഷ ചടങ്ങുകൾ നടന്നത് പുതുച്ചേരി കൃഷി വകുപ്പ് മന്ത്രി സി ജയകുമാർ പതാക ഉയർത്തി സല്യൂട്ട് സ്വീകരിച്ചു മാഹിയിൽ ഒരു ബി എസ് സി നർസിംഗ് കോളേജ് ആരംഭിക്കുമെന്നും നിലച്ചുപോയ റേഷൻ സംവിധാനവും ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയും കാര്യക്ഷമമായി നടപ്പിലാക്കുമെന്നും സ്വാതന്ത്ര്യദിന സന്ദേശത്തിൽ മന്ത്രി പറഞ്ഞു അത് മൂന്ന് മക്കളെ പട്ടിക പല മുട്ടവ அமைச்சரை குழுவினரும் மாஹே மக்களின் மீது பேரறி கொண்டு மாங்கிய பகுதியில் பல செயற்கை திட்டங்களை நிறைவேற்றி வருகின்றனர் பொதுப்பணித்துறை பொறுத்தவரையிலே மாகிய பகுதியில் மிகவும் அதிகம் கவனம் செலுத்தி வருகிறது மாகி பொதுப்படுத்த கடந்த மூன்று ஆண்டுகளில் மாகி பிராந்திய பகுதி பல்வேறு பகுதி சாலை பணிகள் உள்ளிட்ட முக்கிய பணிகள் மேற்கொண்டு அவற்றை செல்வனே நிறைவேற்றுள்ளது அப்பணிகளில் சிலவற்றை நான் இங்கே முதல் கருணத்துக்கு கொண்டு வருவதில் பெருமகிழ்ச்சி அடைகிறேன் പുതുച്ചേരി മുൻ ആഭ്യന്തര വകുപ്പ് മന്ത്രി ഇ വത്സരാജ രമേശ് പറമ്പത്ത് എം എൽ എ പി കെ സത്യനാഥൻ ഡോക്ടർ വി രാമചന്ദ്രൻ തുടങ്ങി നിരവധി പേർ പങ്കെടുത്തു മാർച്ച് പാസ്റ്റിൽ ആംഡ് പോലീസ് ലോക്കൽ പോലീസ് ഐ ആർ ബി വിവിധ വിദ്യാലയങ്ങളിലെ വിദ്യാർത്ഥികൾ തുടങ്ങിയവർ പങ്കെടുത്തു തുടർന്ന് വിവിധ സാംസ്കാരിക പരിപാടികളും അരങ്ങേറി ന്യൂസ് ബ്യൂറോ തലശ്ശേരി